ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു മുളക് ബജ്ജി ഉണ്ടാക്കിയാലോ?
കഴിച്ചു നോക്കിക്കേ ചിങ്കി, എങ്ങനെയുണ്ട്? ആണോ? ബജ്ജി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങൾ: ആവശ്യത്തിനുള്ള ഉപ്പ്, കായപ്പൊടി, അരിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കടലമാവ്, പിന്നെ നമ്മൾ രണ്ടായി കീറി അരി കളഞ്ഞു വെച്ചിരിക്കുന്ന മുളക്. എരിവ് കൂടുതലുള്ള മുളകായതുകൊണ്ടാണ് രണ്ടായി കീറി മുളക് മുളകിൻ്റെ ഉള്ളിലെ അരി കളഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ബാറ്റർ തയ്യാറാക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഒരു രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ചേർക്കാം. ലേശം കായപ്പൊടി ചേർക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ലേശം ഗരം മസാലപ്പൊടി. ഇനി ഇതെല്ലാം വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ ചേരുവകളെല്ലാം ചേർത്ത് കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിയിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവാണ്. ഇനി നമുക്കിതിലേക്ക് മുളക് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം എണ്ണയിലിട്ട് വറുത്തെടുക്കാം. നമുക്ക് അടുപ്പ് കത്തിച്ച് എണ്ണ ചൂടാവാൻ വെക്കാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ബജ്ജി തരട്ടെ? ചിങ്കി കഴിക്ക, ബജ്ജി കഴിക്കേ. ആ കഴിക്ക് കഴിക്ക്, മുക്കി കഴിക്കേ ചിങ്കി. ചിങ്കി, ബജ്ജി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ആണോ?